പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ട് കടകൾ കേന്ദ്രീകരിച്ച് പരിശോധന കർശനമാക്കുന്നതിൽ എതിർപ്പുമായി വ്യാപാരികൾ രംഗത്ത്. വ്യാപാരമാന്ദ്യം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാപാരികൾക്ക് മേൽ പ്ലാസ്റ്റിക് പരിശോധനയുടെ പേരിൽ പിഴയിടുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് മർച്ചന്റ് അസോസിയേഷൻ. പ്ലാസ്റ്റിക് നിർമ്മിക്കുന്ന വൻകിട കുത്തകകളെ നിരോധിക്കാൻ സർക്കാരിന് ഭയമാണെന്നും അസോസിയേഷൻ.
സർക്കാർ സംഭരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിലേറെയും കുപ്പികളും ബേക്കറിയിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളുമാണ്. വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പക്കലുള്ള പ്ലാസ്റ്റിക് സർക്കാർ വില നൽകി സംഭരിക്കുകയാണെങ്കിൽ റോഡരികിലും മറ്റും വലിച്ചെറിയുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാം. അതുതന്നെയുമല്ല, ഇതിന് പകരം സംവിധാനം ഒരുക്കിയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ പ്ലാസ്റ്റിക്കിന്റെ പേരിലുള്ള വ്യാപാരദ്രോഹ നടപടികൾക്കും ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടവും അനുവദിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രേയസ് ഭദ്രൻ പറഞ്ഞു.
2020 കാലഘട്ടം മുതൽ പ്ലാസ്റ്റിക് നിർബന്ധിതമായി നമ്മുടെ കേരളത്തിൽ നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇല്ലതാനും. ഇപ്പോൾ ഇവിടെ തന്നെ പട്ടം കോളനിയിൽ മൂന്ന് പഞ്ചായത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ കർശന നിലപാടെടുക്കുകയും മറ്റ് രണ്ട് രണ്ട് പഞ്ചായത്തുകളിലും നിർബാധം അതിൻ്റെ വിതരണവും വിപണനവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാസ്റ്റിക് നിരോധനമാണ് ഉദ്ദേശമെങ്കിൽ, അല്ലാതെ ഫൈനടിച്ച് ഫണ്ട് കണ്ടെത്തുക അല്ല, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനമാണ് ഉദ്ദേശമെങ്കിൽ അത് ഉറവിടത്തിൽ എവിടെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടെയാണ് നിരോധിക്കേണ്ടത്. ഈ ചെറുകിട വ്യാപാരികളുടെ കടകൾ തപ്പേണ്ടതോ അവനെ ശല്യപ്പെടുത്തുകയോ ഒന്നും ചെയ്യാതെ തന്നെ സർക്കാർ വിചാരിച്ചാൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയോ അവിടെ ഇത് നിരോധിക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പരിശോധനയുടെ ഒന്നും ആവശ്യമില്ല. ലഭ്യമല്ലാത്ത ഒരു സാധനം വിപണനം നടക്കില്ല, വിതരണവും നടക്കില്ല. അപ്പോൾ നിരോധിത പ്ലാസ്റ്റിക് എവിടെ നിന്നാണോ വരുന്നതെന്ന് കണ്ടെത്തി അവിടെ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ, അവിടെ അത് നിരോധിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ ഉണ്ടാകണം. ചെറുകിട വ്യാപാരികളെ പരിശോധനയുടെ പേരിൽ ഹരാസ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, കപ്പുകൾ, സ്ട്രോകൾ, സ്പൂണുകൾ, ഷീറ്റുകൾ, കൊടിതോരണങ്ങൾ, ബ്രാൻഡ് ചെയ്യാത്ത ജ്യൂസ് പാക്കറ്റുകൾ, PVC ഫ്ലെക്സുകൾ, അര ലിറ്ററിൽ താഴെയുള്ള വെള്ളക്കുപ്പികൾ, തെർമോകോൾ പ്ലേറ്റുകൾ, പേപ്പർ കപ്പുകൾ, നോൺ വൂവൺ പോളിപ്രൊപ്പല്ലിൻ ക്യാരി ബാഗുകൾ എന്നിവ നിരോധിക്കുവാനാണ് ഗവൺമെന്റിന്റെ നീക്കം. News bureau, Udumbanchola.